കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പാർട്ടി സംഘടനാ സംവിധാനത്തിൽ കേഡർ പാർട്ടി സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന വളരെ കുറച്ച് പാർട്ടികൾ, വിരലിൽ എണ്ണാവുന്ന പാർട്ടികളേ ഉള്ളൂ. അതിൽ തന്നെ ആളുകളുടെ എണ്ണമുള്ള രണ്ടേ രണ്ട് പാർട്ടികളുള്ളൂ. കേഡർ പാർട്ടികളിൽ ആൾക്കാരുടെ എണ്ണമുള്ള നല്ല പങ്കാളിത്തമുള്ള രണ്ട് പാർട്ടികളുള്ളൂ. ഒന്ന് CPM-ഉം ഒന്ന് CPI-യുമാണ്. അതിൽ CPM-ൽ ഗ്രൂപ്പും തർക്കവും വഴക്കവും ഒക്കെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ VS സച്ചിദാനന്ദന്റെ അപ്രമാദിത്ത കാലം കഴിഞ്ഞതോടുകൂടി അത് ഏകപക്ഷീയമായി മാറി. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പില്ല. ഇനി പുതിയ ഗ്രൂപ്പ് ഉണ്ടായി വരണം. അല്ലാതെ ഇപ്പോൾ ഒരു പിണറായി വിജയന്റെ ഭാഗത്ത് തന്നെയാണ് എല്ലാ ആളുകളും ഏകപക്ഷീയമായിട്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതേസമയം CPI-യിൽ എടുത്തു കഴിഞ്ഞാൽ കുറേ കാലമായി വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. K ഇസ്മയിലിന്റെ ഗ്രൂപ്പും C ദിവാകരന്റെമായിട്ട് C ദിവാകരനെ ഒതുക്കിയതും K ഇസ്മയിലിന്റെ ഗ്രൂപ്പും എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമാണ് നടക്കുന്നത്. ഇതിനിടയിലാണ് തൃശ്ശൂരിൽ കുറച്ച് പേർ വലിയൊരു പ്രശ്നമുണ്ടായി. അവിടെ കുറേ ആളുകൾ പാർട്ടി വിട്ടുപോയി. ഇന്നലെ CPIയെ ഞെട്ടിച്ചുകൊണ്ട് 1000-ഓളം പ്രവർത്തകർ, 700-നും 1000-നും ഇടയ്ക്കുള്ള പ്രവർത്തകർ, അത് സാധാരണ പ്രവർത്തകരല്ല, ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, പിന്നെ പാർട്ടിയിലെ ലോക്കൽ നേതാക്കൾ, വാർഡ് മെമ്പർമാർ, വിവിധ സൊസൈറ്റികളിലെ മെമ്പർമാർ, അങ്ങനെ 1000-700ഓളം ആളുകൾ, അതിൽ 200 പേരെങ്കിലും ഭാരവാഹിത്വമുള്ളവരാണ്. CPIയുടെ ലേബലിൽ ഭരണകക്ഷിയുടെ ഭാഗമായി നിൽക്കുന്ന ഭാരവാഹിത്വമുള്ളവരാണ്. അത്രയും പേർ ഒന്നിച്ച് പോകണമെങ്കിൽ പാർട്ടിക്ക് അവിടെ വലിയൊരു പ്രതിസന്ധി വരും. പ്രത്യേകിച്ച് കടയ്ക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണ് പോയിരിക്കുന്നത്. കടയ്ക്കലിന് ഇടതുപക്ഷത്തിനാണ് വലിയ മുൻതൂക്കമുള്ളത്. CPM ആണ് ഒന്നാമത്തെ പാർട്ടി, രണ്ടാമത് CPI ആണ്. വലിയ സ്വാധീനം കടയ്ക്കലിൽ CPM-നും CPIക്കും ഉള്ള സ്ഥലമാണ്. ചിഞ്ചുറാണി മന്ത്രി മൃഗസംരക്ഷണ വകുപ്പിന്റെയൊക്കെ മന്ത്രിയായിട്ടുള്ള ചിഞ്ചുറാണിയുടെ ചടയമംഗലം മണ്ഡലത്തിലാണ് ഈ കടയ്ക്കൽ വരുന്നു എന്നുള്ളത് ചിഞ്ചുറാണിയെ സംബന്ധിച്ചും വരുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും വലിയ പ്രശ്നമാണുള്ളത്. ഇതിനിടയിലാണ് തിരുവനന്തപുരം ജില്ലയിലെ മീനാങ്കൽ, ആര്യനാടിനടുത്തുള്ള ഉഴമലയ്ക്കൽ മീനാങ്കൽ കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഈ വിഭാഗീയ പ്രവർത്തനം നടത്തി, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിനെ കമ്മിറ്റിയിലെടുത്തില്ല എന്ന് പറഞ്ഞ് ജില്ലാ സമിതി കമ്മിറ്റിയിലെടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന നടത്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹത്തിന്റെ നാട്ടിൽ 100-ലധികം ആളുകൾ, അതിൽ 40ഓളം ഭാരവാഹികളുള്ള 100-ലധികം ആളുകൾ പോയിരിക്കുന്നു. അപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് CPIയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. അതൊരു വിഭാഗീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇതിനെ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ CPI ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനതലത്തിൽ ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല സമിതി എല്ലായിടത്തും ഇതിനാവശ്യമായ നടപടികളും ചിന്തകളുമായിട്ട് ചർച്ചകളുമായിട്ടൊക്കെ പോകുന്നെങ്കിലും കൊല്ലം ജില്ലയിൽ ഉണ്ടായിട്ടുള്ള പ്രത്യേകിച്ച് കൊല്ലം ജില്ല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കോട്ടയായ ഒരു ജില്ലയാണ്. ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞാലും പോരാ, 3 പാർട്ടികൾക്കാണ് കൊല്ലത്ത് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ളത്. ഒന്ന് CPM, 2 CPI, അത് കഴിഞ്ഞാൽ ചവറ, പന്മന ആ ഭാഗങ്ങളിൽ RSPക്കും കൊല്ലത്തുമൊക്കെ കുറച്ച് RSPക്കും കുറച്ച് സാധ്യതയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ മൂന്നായാലും ഭരണകക്ഷിയിലായാലും പ്രതിപക്ഷത്തിലായാലും വിപ്ലവ പാർട്ടികളിൽ വിശ്വസിക്കുന്ന വലിയൊരു ജനതയുള്ള കശുവണ്ടി തൊഴിലാളികളും കയർ തൊഴിലാളികളും അതുപോലെ തന്നെ ഇടത്തരം തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒക്കെയുള്ള വലിയ ഒരു കുടുംബ പശ്ചാത്തലമുള്ള ഒരു അത്തരത്തിലെ കുടുംബങ്ങളുള്ള ഒരു ജില്ലയാണ്. ഈ കടയ്ക്കൽ എന്ന് പറയുന്ന ഒരു മലയോര കർഷക ജില്ല കൂടിയാണ്. കടയ്ക്കൽ തിരുവാതിരയായി ബന്ധപ്പെടുത്തിയിട്ടാണ് അമ്പലത്തിൽ പാട്ട് വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഭജന വെച്ചു, അല്ലെങ്കിൽ പുഷ്പന്റെ പാട്ടൊക്കെ പാടി എന്ന് പറഞ്ഞ് വലിയ വിവാദമായത് കടയ്ക്കൽ തിരുവാതിരയ്ക്കാണ്. അപ്പോൾ അത്തരത്തിൽ വിവാദമായ നാട്ടിൽ നിന്നാണ് മറ്റൊരു വാർത്ത വന്നു, ഒരു രാഷ്ട്രീയ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. CPIയിലേക്ക്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിലേക്ക് ആയിരത്തോളം ആളുകൾ, അത് പ്രധാനപ്പെട്ട ആളുകളാണ്, സാധാരണ പ്രവർത്തകരല്ല, ആയിരത്തോളം ആളുകൾ മാറിയിരിക്കുന്നത്. പക്ഷേ അവർ പുതിയ പാർട്ടിയും പ്രഖ്യാപിച്ചിട്ടില്ല, പുതിയ പാർട്ടിയിൽ പോകുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടില്ല, CPM-ലും പോകുന്നില്ല, കോൺഗ്രസിലും BJPയിലും ഒന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ 700 പേരും കൂടി ഇനി യോഗം ചേർന്ന് എങ്ങോട്ടാണ് പോവുക, ഏത് പാർട്ടിയിലാണ് ചേരുക എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനം ഉണ്ടാകുമോ, അതോ അവർ തിരിച്ച് പാർട്ടിയിൽ CPIയിൽ തന്നെ തിരിച്ചു വരുമോ? ഇനി അവർ പോയാൽ CPIക്ക് പ്രാദേശികമായിട്ടും ചടയമംഗലം മണ്ഡലത്തിലും ഉണ്ടാകാവുന്ന തിരിച്ചടി എന്താണ്? അവിടെ പിന്നെ എല്ലാ കാലത്തും CPI ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. മുല്ലക്കര രത്നാകരൻ അവിടെ ആയിരുന്നു, പിന്നെ ലത അവിടുത്തെ പിന്നെ GR Anil, ഇന്നത്തെ മന്ത്രി GR അനിലുടെ ഭാര്യ അവിടെ നിന്ന് MLA ആയിരുന്നു. അങ്ങനെ ഒത്തിരി ആളുകൾ MLA ആയിട്ടുള്ള തീർച്ചയായും CPIക്ക് കൊല്ലം ജില്ലയിൽ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റാണ്, ഷുവറായിട്ടുള്ളൊരു സീറ്റാണ് ചടയമംഗലം. അത് പക്ഷേ വലിയ രീതിയിലാണ് കോട്ടം തട്ടിയിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നറിയില്ല. ഇതിന്റെ നേട്ടം BJP കൊയ്യുമോ, കോൺഗ്രസ് കൊയ്യുമോ, അതുപോലെ CPM നേടുമോ? CPM ആണ് നേടുകയെങ്കിൽ അവർ ഇടതുപക്ഷ മുന്നണി തന്നെ ഉണ്ടാവും, അത് പിന്നെ രാഷ്ട്രീയമായി ബുദ്ധിമുട്ട് വരത്തില്ല. അതേസമയം കോൺഗ്രസിൽ പോവുകയാണെങ്കിൽ, അത് BJPയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് രാഷ്ട്രീയ അടി, ഒരു തിരിച്ചടി തന്നെ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും എന്താണ് സംഭവിക്കുന്നതെന്ന് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇതുവരെ ഇപ്പോൾ പുറത്തു പോയിട്ടുള്ള അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ പുറത്തു പോയ CPIക്കാർ, രാജിവെച്ച CPIക്കാർ നയം പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി.